സന്തോഷമുണ്ട്. കാരണം ഞാൻ ബെന്യാമിൻ സാറുമായിട്ടന്ന് കണ്ടുമുട്ടുമ്പോൾ ബഹ്റൈനിൽ വെച്ചന്ന് കണ്ടുമുട്ടുന്നു. അപ്പോഴേ എൻ്റെ അടുത്ത് കഥ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ അനുഭവിച്ച കാര്യങ്ങളിൽ ഞാനത് മറക്കുവാണ്, ഇനി ഞാൻ കഥ പറയുന്നില്ലെന്ന് പറഞ്ഞതായിരുന്നു. എന്നിട്ട് നിർബന്ധിച്ച് എൻ്റെ പുറകെ എട്ട് മാസത്തോളം നടന്നാണ് ബെന്യാമിൻ സാറ് കഥ എഴുതുന്നത്. അപ്പോഴും ഞാൻ അറിഞ്ഞിട്ടില്ല ഈ കഥ ഇങ്ങനെ വരുമെന്നും സിനിമയാകുമെന്നും ഇപ്പം ഇങ്ങനെയൊക്കെ ആവുമെന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഇക്ക, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇക്ക വിശ്വസിക്കുന്നോ? ഇപ്പൊ ഇക്ക വിശ്വസിക്കുന്നോ ഒരു കയറ്റത്തിന്?
വിശ്വസിക്കുന്നു. അന്ന് ഞാൻ ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചെങ്കിലും ഇന്ന് ഞാനൊരു ഏഹ്, ഇതിനെല്ലാം നല്ല നല്ല അനുഭവങ്ങളാണ് എനിക്ക് കിട്ടുന്നത്. കാരണം ഞാനിപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിൽ പിന്നെ മൂന്ന് രാജ്യത്ത്, ഏഹ്, ബഹ്റൈൻ, ഏഹ്, ദുബൈ, മസ്കറ്റ്, മൂന്ന് രാജ്യത്തും ഞാനും കുടുംബമായിട്ട് പോയി. ഏഹ്, അങ്ങനെ ഈ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ പരിപാടിയിലെല്ലാം പങ്കെടുക്കാനൊക്കെ ഒരു അവസരം കിട്ടി. അതെല്ലാം ഈ സിനിമ കൊണ്ട് മാത്രമാണ്. അതിൽ വളരെ വളരെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്. ഞാൻ അന്ന് അവിടെ കിടന്ന് വിളിച്ച ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഇന്ന് എനിക്ക് ഇങ്ങനെയൊക്കെ ആകാൻ സാധിച്ചത്. അതുകൊണ്ട് നമ്മൾ എന്ത് ദുഃഖം വന്നാലും നമ്മൾ ഒരിക്കലും എന്നെങ്കിലും നമുക്കൊരു നല്ല കാലം ഉണ്ടാകുമെന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് വിശ്വസിക്കണം. അതാണ് നമുക്കെല്ലാവർക്കും നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you ഇക്ക. ശരിക്കും ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്താണെങ്കിലും എന്ത് തന്നെ ആയാലും അതുണ്ടായിരിക്കും അല്ലേ? യെസ്.
തീർച്ചയായിട്ടും ഒരു നജീബിക്കയുടെ കഥയാണ് നമ്മൾ ഇതിൽ കണ്ടതെങ്കിൽ, ആ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ലോകമെമ്പാടുമുള്ള മലയാളി പ്രവാസികൾ ആ ഒരു സിനിമ കണ്ട നിമിഷം അവരെ സ്വയം കണ്ടിട്ടുണ്ടാവും ആ ഒരു സ്ക്രീനിൽ. And that is the reality. ഒരിക്കൽ കൂടി നജീബിക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. എല്ലാ
B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.